തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംസ്ഥാനത്തെ സ്ത്രീകൾക്കായി വലിയൊരു സാമ്പത്തിക പ്രഖ്യാപനവുമായി മുഖ്യമന്ത്രി MK Stalin രംഗത്തെത്തി. കലൈഞ്ജർ മകളിർ ഉറിമൈ താക്കൈ പദ്ധതിയുടെ ഭാഗമായി 1.31 കോടി വനിതാ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒരുമിച്ച് 5,000 രൂപ വീതം നേരിട്ട് കൈമാറിയതാണ് ഏറ്റവും ശ്രദ്ധേയമായ നടപടി. ഒറ്റ ദിവസത്തിനുള്ളിൽ തന്നെ ഏകദേശം 6,500 കോടി രൂപയാണ് ഈ പദ്ധതിയിലൂടെ സർക്കാർ വിതരണം ചെയ്തത്. സാധാരണയായി ഈ പദ്ധതിയിൽ കുടുംബനാഥകളായ സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം നൽകുകയാണ് പതിവ്. എന്നാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരാനിരിക്കെ പദ്ധതി തടസ്സപ്പെടാതിരിക്കാനും വേനൽക്കാലത്ത് കുടുംബങ്ങൾക്ക് അധിക ആശ്വാസം നൽകാനുമാണ് സർക്കാർ പ്രത്യേക തീരുമാനമെടുത്തത്. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസത്തിലേക്കുള്ള സഹായമായ 3000 രൂപ മുൻകൂറായും അതിനൊപ്പം വേനൽക്കാല പ്രത്യേക സഹായം എന്ന നിലയിൽ 2000 രൂപയും ചേർത്താണ് ഓരോ ഗുണഭോക്താവിന്റെയും അക്കൗണ്ടിൽ മൊത്തം 5000 രൂപ ക്രെഡിറ്റ് ചെയ്തത്. വെള്ളിയാഴ്ച രാവിലെ തന്നെ ഈ തുക സംസ്ഥാനത്തുടനീളം അക്കൗണ്ടുകളിലെത്തിയതായി അധികൃതർ വ്യക്തമാക്കി. ഈ നീക്കത്തെ രാഷ്ട്രീയ നിരീക്ഷകർ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ വിലയിരുത്തുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ സർക്കാരിനെതിരെ വിമർശനങ്ങളുമായി രംഗത്തെത്തി. എന്നാൽ സാധാരണക്കാരായ സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷയും കുടുംബങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങളും ഉറപ്പാക്കുകയാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ബാങ്ക് അക്കൗണ്ടുകളിലൂടെ നേരിട്ട് പണം കൈമാറുന്ന ഈ സംവിധാനം സ്ത്രീകൾക്ക് വലിയൊരു സാമ്പത്തിക ആശ്വാസവും ആത്മവിശ്വാസവും നൽകുന്നതായാണ് വിലയിരുത്തൽ. ഇതിനൊപ്പം തന്നെ മറ്റൊരു നിർണായക വാഗ്ദാനവും സ്റ്റാലിൻ മുന്നോട്ട് വച്ചു. ദ്രാവിഡ മുന്നേറ്റ കഴകം വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ നിലവിൽ നൽകി വരുന്ന 1000 രൂപയുടെ പ്രതിമാസ സഹായം 2000 രൂപയായി ഇരട്ടിയാക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യവും സാമൂഹിക പദവിയും ഉയർത്തുന്നതിൽ ഈ പദ്ധതി നിർണായക പങ്കുവഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2023 സെപ്റ്റംബറിൽ ആരംഭിച്ച കലൈഞ്ജർ മകളിർ ഉറിമൈ താക്കൈ പദ്ധതി DMK സർക്കാരിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു. വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയിൽ താഴെയുള്ള കുടുംബങ്ങളിലെ കുടുംബനാഥകളായ സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി സൗജന്യ ബസ് യാത്ര, വിദ്യാർത്ഥികൾക്കുള്ള ധനസഹായം തുടങ്ങിയ പദ്ധതികൾക്ക് പിന്നാലെ വന്ന ഈ വലിയ സാമ്പത്തിക പ്രഖ്യാപനം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ DMKക്ക് ശക്തമായ രാഷ്ട്രീയ മുൻതൂക്കം നൽകുമെന്ന വിലയിരുത്തലുകളും ഉയരുന്നുണ്ട്. തമിഴ്നാടിന്റെ ഈ മാതൃക പിന്തുടർന്ന് മറ്റ് സംസ്ഥാനങ്ങളും സമാനമായ ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കാൻ തയ്യാറെടുക്കുന്നുവെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ഈ പ്രഖ്യാപനങ്ങൾക്കെതിരെ വിമർശനവുമായി തമിഴക വെട്രികഴകം അധ്യക്ഷൻ വിജയ് രംഗത്തെത്തി. വോട്ടിന് പണം നൽകുന്ന രാഷ്ട്രീയ സംസ്കാരം അവസാനിക്കണമെന്ന് ആവശ്യപ്പെട്ട അദ്ദേഹം വോട്ട് വിലയ്ക്ക് വാങ്ങാൻ ആർക്കും അവകാശമില്ലെന്ന് തുറന്നടിച്ചു. കലൈഞ്ജർ സ്ത്രീകളുടെ അവകാശ പദ്ധതിയുടെ ഭാഗമായി 3000 രൂപ മുൻകൂറായും 2000 രൂപ വേനൽക്കാല പ്രത്യേക പാക്കേജായും നൽകുമെന്ന് സ്റ്റാലിൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു വിജയുടെ പ്രതികരണം. സേലത്തെ ശീലനായ്ക്കൻപട്ടിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവേ യുവാക്കളോട് സംസാരിച്ച വിജയ് തന്റെ വോട്ട് തന്റെ അവകാശമാണെന്നും അതിനെ ആരും പണത്തിന് വാങ്ങാൻ കഴിയില്ലെന്നും പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രലോഭനങ്ങളെ തള്ളിക്കളയാൻ യുവതലമുറ തയ്യാറാകണമെന്നും ഇത്തരം തന്ത്രങ്ങളിൽ തങ്ങൾ വീണു പോകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അഴിമതി നിറഞ്ഞ രാഷ്ട്രീയ രീതികൾക്കെതിരായ ശക്തിയായി തന്റെ പാർട്ടിയെ ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരുന്നു വിജയിയുടെ ഈ ആഹ്വാനം.
News desk, Keralakaumudi.